കോൺഗ്രസിന് വളരെ അധികം മേൽക്കൈ ഉണ്ടായിരുന്ന ഒരു ജില്ലയാണ് thrissur ജില്ല എന്ന് പറയുന്നത്. ആ thrissur ജില്ലയുടെ ഇപ്പോഴത്തെ വളരെ പരിതാപകരമായ ഒരവസ്ഥയ്ക്ക് കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയുള്ള കോൺഗ്രസ് നേതാക്കന്മാർ തന്നെയാണ്. അവിടെയുള്ള കോൺഗ്രസ് നേതാക്കന്മാർ പരസ്പരം കാലുവാരിയും പരസ്പരം ഗ്രൂപ്പ് കളിച്ചും ഒക്കെ thrissur ജില്ലയിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തെ ഇല്ലായ്മ ചെയ്ത് കളഞ്ഞു എന്ന് വേണം പറയാനായിട്ട്. ആയുസ് തീർന്നാലും അധികാരത്തോടുള്ള കൊതി തീരാത്ത കുറേ നേതാക്കന്മാരാണ് ഈ കോൺഗ്രസിന്റെ ശാപം എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സീനിയർ ആയിട്ടുള്ള പല നേതാക്കന്മാരും thrissur കുപ്പായം അടിച്ച് ഇങ്ങനെ മത്സരിക്കാൻ വേണ്ടിയിട്ട് തയ്യാറെടുത്ത് തന്നെ നിൽക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ thrissur ഇലെ കോൺഗ്രസ് പ്രവർത്തകരുടെ ഒരു അവസ്ഥയോർത്ത് നമുക്ക് തന്നെ ഒരു സങ്കടം തോന്നുന്ന ഒരു സാഹചര്യമുണ്ട്. കോൺഗ്രസ് വിരുദ്ധ രാഷ്ട്രീയ പ്രവർത്തനങ്ങളും ഗ്രൂപ്പ് പ്രവർത്തനങ്ങളും അഴിമതിയും ഒക്കെ പൊതുസമൂഹത്തിന് മുമ്പിലേക്ക് വരും. ഇപ്പോൾ ഒരു MLA എങ്കിലും ഉണ്ട്. ആ MLA കൂടി നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം കോൺഗ്രസ് സൃഷ്ടിക്കാതിരിക്കട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ.
നമസ്കാരം.
നമസ്കാരം.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ thrissur ജില്ലയിൽ UDFന് ഒരു MLA seat മാത്രമാണ് നേടാൻ സാധിച്ചത്. ഇത്തവണ UDF കൂടുതൽ സീറ്റുകൾ നേടാനുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ശ്രമങ്ങളൊക്കെ എത്രത്തോളം വിജയിക്കും?
കോൺഗ്രസിന് വളരെ അധികം മേൽക്കൈ ഉണ്ടായിരുന്ന ഒരു ജില്ലയാണ് thrissur ജില്ല എന്ന് പറയുന്നത്. ആ thrissur ജില്ലയുടെ ഇപ്പോഴത്തെ വളരെ പരിതാപകരമായ ഒരവസ്ഥയ്ക്ക് കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയുള്ള കോൺഗ്രസ് നേതാക്കന്മാർ തന്നെയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും അവിടെയുള്ള കോൺഗ്രസ്സുകാർക്ക് ആർക്കുമില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. കാരണം അവിടെയുള്ള പല കോൺഗ്രസ് നേതാക്കന്മാരുമായിട്ട് സംസാരിക്കുന്ന സമയത്തും അവരെല്ലാവരും പറയുന്ന ഒരേ അഭിപ്രായം ഇത് തന്നെയാണ്. അവിടെയുള്ള കോൺഗ്രസ് നേതാക്കന്മാർ പരസ്പരം കാലുവാരിയും പരസ്പരം ഗ്രൂപ്പ് കളിച്ചും ഒക്കെ thrissur ജില്ലയിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തെ ഇല്ലായ്മ ചെയ്ത് കളഞ്ഞു എന്ന് വേണം പറയാനായിട്ട്. ആകെപ്പാടെ കഴിഞ്ഞ പ്രാവശ്യം വിജയിച്ചു കയറി എന്ന് പറയുന്നത് ചാലക്കുടിയാണ്. ആ ചാലക്കുടിയിലെ വിജയം തന്നെ ഒരു ആധികാരിക വിജയമാണ് എന്നൊന്നും നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കത്തില്ല. ഒരു നിസ്സാരം വേണ്ട 1000 വോട്ടുകൾക്കാണ് സനീഷ് കുമാർ ജോസഫ് അവിടെ വിജയിച്ചു കയറിയിട്ടുള്ളത്. ഇപ്രാവശ്യവും കനത്ത മത്സരമായിരിക്കും അവിടെ നടക്കാൻ വേണ്ടിയിട്ട് സാധ്യതയുള്ളത്. ഇപ്രാവശ്യം കേരളത്തിൽ മൊത്തം ഒരു UDF trend ഉണ്ട് എന്നുള്ളൊരു ധാരണയുടെ പുറത്താണ് ഈ കോൺഗ്രസ് നേതാക്കന്മാരെല്ലാവരും ഇരിക്കുന്നത്. നേതാക്കന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുന്നത്, ആയുസ് തീർന്നാലും അധികാരത്തോടുള്ള കൊതി തീരാത്ത കുറേ നേതാക്കന്മാരാണ് ഈ കോൺഗ്രസിന്റെ ശാപം എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് കൂടാതെ തന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ കെ മുരളീധരനെ പോലെയുള്ള അതികായകനായിട്ടുള്ള ഒരു നേതാവിനെ thrissur Lok Sabha മണ്ഡലത്തിൽ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് മുന്നിട്ട് നിന്ന ആളുകൾ കൂടിയാണ് thrissur ഇലെ കോൺഗ്രസ് എന്ന് പറയുന്നത്. thrissur ഇലെ കോൺഗ്രസ്സുകാരെ കുറിച്ച് Padmaja venugopal ഒക്കെ പറഞ്ഞത് ഇപ്പോഴും നമ്മളുടെ മുമ്പിലുണ്ട്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഇപ്രാവശ്യം കോൺഗ്രസ് വിചാരിച്ചു കഴിഞ്ഞാൽ തിരിച്ചു പിടിക്കാൻ പറ്റുന്ന കുറേയധികം മണ്ഡലങ്ങൾ thrissur ഇൽ ഉണ്ട് എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. പക്ഷേ അതിന് കോൺഗ്രസ് എത്രത്തോളം തയ്യാറാകും എന്നാണ് നമുക്ക് മനസ്സിലാവാത്തത്. ഇപ്പൊ നോക്കൂ, 75 വയസ്സ് കഴിഞ്ഞിരിക്കുന്ന TV Chandramohan എന്ന് പറയുന്നത് അദ്ദേഹം നേരത്തെ കുന്നംകുളത്ത് നിന്ന് 2 പ്രാവശ്യം MLA ആയിട്ടുള്ള ആളാണ്. 2006 വരെ 91 96 കാലഘട്ടത്തിലും 2001 2006 കാലഘട്ടത്തിലും അദ്ദേഹം കുന്നംകുളത്ത് നിന്നുള്ള MLA ആയിരുന്നു. അതിനുശേഷം പിന്നീട് കുന്നംകുളം സീറ്റ് കോൺഗ്രസിന് തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല. ആ TV ചന്ദ്രമോഹനെ സംബന്ധിച്ചിട്ട് അദ്ദേഹത്തിന് ഇപ്പോൾ വയസ്സ് എത്രയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം 75 വയസ്സായി. ഈ 75 വയസ്സായതിനു ശേഷവും ഇപ്പോൾ വീണ്ടും അദ്ദേഹം thrissur മത്സരിക്കണം എന്നുള്ളൊരു ആഗ്രഹവുമായിട്ടാണ് നിൽക്കുന്നത് എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ് കോൺഗ്രസിന്റെ thrissur ഇലെ അവസ്ഥ എന്ന് ആലോചിച്ചു. കാരണം അവിടെ കോൺഗ്രസ് പരാജയപ്പെടുന്ന അല്ലെങ്കിൽ ടൈറ്റ് മത്സരം നടക്കുന്ന സ്ഥലത്തെങ്കിലും കോൺഗ്രസ് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയുള്ള ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളെ പരിഗണിക്കേണ്ടതുണ്ട്. ഇപ്പൊ പാലക്കാട് ഷാഫി പറമ്പിലിനെ കൊണ്ടുചെന്നിട്ടു. അവർ നേരത്തെ പാലക്കാട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മണ്ഡലമായിരുന്നു. അത് തിരിച്ചു പിടിച്ചത് ഷാഫി പറമ്പിൽ അവിടെ പോയതിനു ശേഷമല്ലേ? അതുകൂടാതെ VT ബൽറാമിനെ തൃത്താലയിൽ ഇട്ടിട്ടല്ലേ തൃത്താല തിരിച്ചു പിടിച്ചത്? ഇങ്ങനെയൊക്കെയുള്ള പരീക്ഷണങ്ങൾ നടത്തിയാണ് കോൺഗ്രസ് പല സീറ്റുകളും കോൺഗ്രസിൻ്റെതാക്കി മാറ്റിയിട്ടുള്ളത്. ഇപ്പം പറവൂര് നമ്മൾ നോക്കുന്ന സമയത്ത് VD Satheesan അവിടെ CPIയുടെ സീറ്റായിരുന്നു അത്. അതിനുശേഷം കഴിഞ്ഞ കുറേ 4 ടൈമായിട്ട് ഇപ്പോൾ അവിടെ VD Satheesan തന്നെയാണ് വിജയിച്ചു കയറുന്നത്. കാരണം അതെന്താണെന്ന് വെച്ചാൽ ആ ഒരു സമയത്ത് VD Satheesan ചെറുപ്പക്കാരനായിരുന്നു, ഷാഫി പറമ്പിൽ ചെറുപ്പക്കാരനായിരുന്നു, VT Balram ചെറുപ്പക്കാരനായിരുന്നു. ഇവരെല്ലാവരും ഇപ്പോഴും ചെറുപ്പക്കാർ തന്നെയാണ്. ഇപ്പോൾ ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. കോൺഗ്രസ് ഒരിക്കലും ജയിക്കാൻ സാധ്യതയില്ല എന്ന് കരുതുന്ന ചില മണ്ഡലങ്ങളാണ് ഈ പറഞ്ഞ കയ്പമംഗലവും അതോടൊപ്പം തന്നെ പുതുക്കാട്, ഒല്ലൂര്, അതോടൊപ്പം തന്നെ കൊടുങ്ങല്ലൂര് എന്നൊക്കെ പറയുന്നത്. ഞാൻ പറയുന്നത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെങ്കിലും ഈ KSUക്കാർക്കും യൂത്ത് കോൺഗ്രസ്സുകാർക്കും ഒക്കെ അവസരം കൊടുക്കേണ്ടതല്ലേ? എല്ലാവരും സീനിയർ ആയിട്ടുള്ള പല നേതാക്കന്മാരും thrissur കുപ്പായം അടിച്ച് ഇങ്ങനെ മത്സരിക്കാൻ വേണ്ടിയിട്ട് തയ്യാറെടുത്ത് തന്നെ നിൽക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ thrissur ഇലെ കോൺഗ്രസ് പ്രവർത്തകരുടെ ഒരു അവസ്ഥയോർത്ത് നമുക്ക് തന്നെ ഒരു സങ്കടം തോന്നുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം കഴിഞ്ഞ പ്രാവശ്യം കയ്പമംഗലത്ത് ശോഭാ സുബിനെയാണ് നിർത്തി മത്സരിപ്പിച്ചിരുന്നത്. ശോഭാ സുബിൻ അവിടെ ഉണ്ടാക്കിയൊരു ഓളം എന്ന് പറയുന്നത് അത് നിസ്സാരമൊന്നുമല്ല. കാരണം വളരെ കനത്ത ഒരു മത്സരം കാഴ്ചവെക്കാനായിട്ട് ശോഭാ സുബിനെ കയ്പമംഗലത്ത് സാധിച്ചു. അന്ന് ശോഭാ സുബിൻ യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് എന്നുള്ള രീതിയിലാണ് അവിടെ അവതരിപ്പിക്കപ്പെട്ടത്. അതിനുശേഷം ശോഭാ സുബിന് നേരെ ചില ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഒക്കെ ഉയർന്നു വരുന്നുണ്ട്. അതെന്തൊക്കെയായാലും അവിടെ നിന്നോളട്ടെ. ഞാൻ പറയുന്ന കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് നല്ല യൂത്ത് കോൺഗ്രസിന്റെയും KSUവിന്റെയും ഒക്കെ പിള്ളേരുണ്ട്. ഇപ്പോൾ വടക്കാഞ്ചേരി സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അനിൽ അക്കര അവിടെ നിന്ന് മത്സരിച്ച് ജയിച്ചിട്ടുണ്ട്. അതിനുശേഷം പിന്നീട് പരാജയപ്പെട്ടു പോയി. വടക്കാഞ്ചേരി എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന്റെ ഒരു കുത്തക സീറ്റായിരുന്നു. വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിലെങ്കിലും ആൻ സെബാസ്റ്റ്യനെ പോലുള്ള KSU നേതാക്കൾക്കൊക്കെ ഒരു അവസരം കൊടുക്കണമെന്നേ. അതല്ലാതെ വീണ്ടും അവിടെ ഏതെങ്കിലും ഒരു പുതു കിളവനെ കൊണ്ട് ഇറക്കിയിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ലല്ലോ. ഇപ്പൊ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, കയ്പമംഗലത്ത് ഇപ്പൊ KSUവിന്റെ ഒക്കെ ഒരുപാട് നല്ല ചെറുപ്പക്കാരുണ്ട്, ആ പ്രദേശത്ത് തന്നെയുള്ള ചെറുപ്പക്കാരുണ്ട്. പക്ഷേ ഇപ്പോൾ അവിടെ കയ്പമംഗലത്ത് പരിഗണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അറിഞ്ഞിരിക്കുന്നത് TM Nasar എന്ന് പറയുന്ന DCC സെക്രട്ടറിയാണ്. ഈ TM നാസറിന്റെ ക്വാളിറ്റി എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കോൺഗ്രസിന് നൽകിയിട്ടുള്ള സംഭാവന എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം A ഗ്രൂപ്പിന്റെ നേതാവായിരുന്നു എന്നുള്ളത് മാത്രമാണ്. കാരണം ബെന്നി ബെഹനാൻ MP-യോടൊക്കെ നമുക്കൊരു അഭ്യർത്ഥന നടത്താനുള്ള എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ വലിയൊരു ഗ്രൂപ്പ് മാനേജറൊക്കെ ആയിരുന്നു ബെന്നി ബെഹനാൻ, സമ്മതിക്കുന്നു, നല്ല പ്രാസംഗികനുമാണെങ്കിൽ. ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന്റെ കാലഘട്ടത്തിൽ കൃത്യമായിട്ട് എ ഗ്രൂപ്പിനെ മുൻപോട്ട് നയിച്ചുകൊണ്ട് പോയിരുന്നത് താങ്കൾ തന്നെയാണ്. പക്ഷേ ഇത് ഒരു കോൺഗ്രസിനെ സംബന്ധിച്ചൊരു ജീവൻ മരണ പോരാട്ടമാണ് എന്നുള്ള കാര്യം എല്ലാ കോൺഗ്രസ് നേതാക്കന്മാരും ഓരോ സമയത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പൊ ഈ സമയത്തെങ്കിലും TM നാസറിനെ പോലെയുള്ള DCC സെക്രട്ടറിമാരെ വേണ്ടിയിട്ട് താങ്കൾ വാശി പിടിച്ചു കഴിഞ്ഞാൽ ആ കയ്പമംഗലം പോലുള്ളൊരു സീറ്റിൽ കനത്ത മത്സരം കാഴ്ചവെക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു സീറ്റ്, ആ സീറ്റിൽ നിങ്ങൾ അപ്രസക്തമായി പോകും എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഈ നാസറിനെ കുറിച്ചൊക്കെ നമ്മൾ കൂടുതലായിട്ട് ഇങ്ങനെ പല ആളുകളോടും ചോദിക്കുന്ന സമയത്ത് അദ്ദേഹം കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലത്തിൽപ്പെട്ട ആളാണ്. ഈ കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്ക് കയ്പമംഗലത്ത് മത്സരിക്കാൻ പാടില്ല എന്നൊന്നുമില്ല. പക്ഷേ കയ്പമംഗലത്ത് മത്സരിക്കാൻ ആളുകൾ ഉള്ളപ്പോൾ എന്തിനാണ് മറ്റേ പുറത്തുനിന്ന് ആളുകളെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കുന്നത് എന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് ബെന്നി ബെഹനാനെ പോലെയുള്ള ആളുകൾ പലരോടും പറയുന്ന ഉത്തരം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കുറെ കടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കയ്പമംഗലത്ത് മത്സരിച്ച് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് പിരിവൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ ആ പിരിവൊക്കെ കിട്ടി കഴിയുമ്പോഴത്തേക്ക് അദ്ദേഹത്തിന് അതൊന്ന് സെറ്റിലാകാൻ വേണ്ടിയിട്ട് പറ്റുമെന്നൊക്കെയാണ്. അപ്പോൾ ഈ കയ്പമംഗലത്തേക്കൊക്കെ അങ്ങനെ ഈ ഒരു നാസറിനെ ഇടേണ്ട കാര്യങ്ങളില്ല എന്നുള്ളതാണ് വസ്തുത. ഇതൊക്കെ നമുക്ക് പറയാൻ മാത്രമേ സാധിക്കത്തുള്ളൂ. കാരണം ഇതൊക്കെ തീരുമാനമെടുക്കേണ്ടത് കോൺഗ്രസ് നേതൃത്വമാണ്. ഇപ്പൊ KC വേണുഗോപാലും അതോടൊപ്പം തന്നെ VD സതീശനും ഒക്കെ അവിടെ ഉയർത്തിക്കൊണ്ട് വന്നിരിക്കുന്ന ഒരു നല്ല നേതാവുണ്ട്. മുഹമ്മദ് ആസിഫ് എന്ന് പറയുന്നൊരു പയ്യനുണ്ട്. ആ പയ്യനെയൊക്കെ സംബന്ധിച്ചിട്ട് പറയുകയാണെങ്കിൽ KSU രാഷ്ട്രീയത്തിൽ വളരെ സജീവമായിട്ട് നിൽക്കുന്ന ഒരു ആളാണ് അദ്ദേഹം. അത് കൂടാണ്ട് കയ്പമംഗലത്തുള്ള ചില വോട്ടിംഗ് പാറ്റേൺ ഒക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് കനത്ത മത്സരം കാഴ്ചവെക്കാൻ ശേഷിയുള്ള ഒരു ചെറുപ്പക്കാരനാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അങ്ങനെയൊക്കെയുള്ള ആളുകളെയാണ് പരിഗണിക്കേണ്ടത്. ഇപ്പൊ ആൻ സെബാസ്റ്റ്യനെ വടക്കാഞ്ചേരിയിലേക്ക് പരിഗണിക്കേണ്ടതുണ്ട്. പുതുക്കാടിലേക്കൊക്കെ വൈശാഖ് നാരായണ സ്വാമിയെ പോലുള്ള ആളുകളൊക്കെ ഉണ്ട്. ആൻ സെബാസ്റ്റ്യനുണ്ട്, ഇപ്പൊ ഈ മുഹമ്മദ് ആസിഫ് ഉണ്ട്. ഇങ്ങനെയൊക്കെയുള്ള നേതാക്കന്മാരെയാണ് ഈ തൃശ്ശൂരിലെ ഈ തോൽക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളിൽ പ്ലേസ് ചെയ്യേണ്ടത്. അവരൊക്കെ കനത്ത മത്സരം അവിടെ കാഴ്ചവെക്കും. ഈ കയ്പമംഗലത്ത് മത്സരിക്കാൻ വേണ്ടിയിട്ട് കുപ്പായം തയ്പ്പിച്ച് നിൽക്കുന്ന മറ്റൊരു നേതാവ് കൂടിയുണ്ട്. അദ്ദേഹം എറണാകുളംകാരനാണ്, അബ്ദുൾ മുത്തലിബ്. അബ്ദുൾ മുത്തലിബിനെ സംബന്ധിച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം അത്യാവശ്യം കോൺഗ്രസ്സുകാർക്കിടയിലൊക്കെ ഒരു സ്വീകാര്യതയുണ്ട്. പക്ഷെ വേണ്ടത്ര അംഗീകാരങ്ങളൊന്നും അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല എന്നുള്ളൊരു പരാതിയുണ്ട്. എങ്കിലും തോൽക്കുന്ന ഒരു സീറ്റിലെങ്കിലും ഈ ജന്മത്ത് മത്സരിക്കണം എന്നൊരു ആഗ്രഹം കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹമൊക്കെ നേരത്തെ ഒരുപക്ഷെ ആലുവ MLA ഒക്കെ ആയിട്ട് മാറേണ്ടതാണ്. എനിക്ക് തോന്നുന്നു അൻവർ സാദത്തിനേക്കാളൊക്കെ ഒരുപാട് സീനിയർ ആയിട്ടുള്ളൊരു നേതാവാണ് അബ്ദുൾ മുത്തലിബ് എന്ന് പറയുന്നത്. അദ്ദേഹം എ ഗ്രൂപ്പിന്റെ ഭാഗമായിരുന്നത് കൊണ്ട് മാത്രമാണ് എറണാകുളം ജില്ലയിൽ അദ്ദേഹം ക്ലച്ച് പിടിക്കാതെ പോയത്. അതല്ലെങ്കിൽ അദ്ദേഹം ഇതിനു മുമ്പ് തന്നെ MLA ഒക്കെ ആയി പോകേണ്ട ഒരു വ്യക്തിയാണ്. പക്ഷെ അങ്ങനെയുള്ള കോൺഗ്രസ്സുകാർക്കിടയിൽ ബഹുമാനം ഒക്കെ ഉള്ള അബ്ദുൾ മുത്തലിബ് കയ്പമംഗലം പോലൊരു മണ്ഡലത്തിൽ പോയി നിന്ന് ഇളിഭ്യനാവാൻ വേണ്ടി നിൽക്കരുത്. മറിച്ച് അവിടെ ചെറുപ്പക്കാർക്ക് കൊടുക്കുന്നേ, അവിടെ KSUക്കാരായിട്ടുള്ള പിള്ളേരെ നിർത്തുക, അതിന് യൂത്ത് കോൺഗ്രസ് ആയിട്ടുള്ള പിള്ളേരെ നിർത്തുക. അങ്ങനെ ആണെങ്കിൽ മാത്രമല്ലേ ആ ഒരു നിയോജക മണ്ഡലങ്ങളിൽ ഒരു മത്സരം കാഴ്ചവെക്കാൻ വേണ്ടിയിട്ട് സാധിക്കത്തുള്ളൂ. ഇതിപ്പോ KC Venugopal പറഞ്ഞാലും ഈ പറഞ്ഞ VD Satheesan പറഞ്ഞാലും തങ്ങൾക്ക് മത്സരിക്കണം എന്ന നിലപാടുമായിട്ട് ചില സീനിയർ നേതാക്കന്മാർ രംഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീണ്ടും കൂട്ടയടി ഉണ്ടാവുന്നൊരവസ്ഥയുണ്ടാവും. എല്ലാവരും പറയുന്നത് എന്താണ്? ഇത് ജീവൻ മരണ പോരാട്ടമാണ്, കോൺഗ്രസ് കേരളത്തിൽ വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഇത് എന്നൊക്കെ പറഞ്ഞ് മത്സര രംഗത്തേക്ക് ഇറങ്ങി നിൽക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള സീനിയർ നേതാക്കന്മാർ, ഒരു രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ MLA ആയിട്ടുള്ള ആളുകൾ, ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ മാറി നിൽക്കണമെന്നേ. അതല്ലെങ്കിൽ മത്സരിച്ചാൽ ജയിക്കില്ല എന്ന് ഉറപ്പില്ലാത്ത ആളുകളൊക്കെ മാറി നിൽക്കണം. പിന്നെ അല്ലെങ്കിൽ ഒരു ട്രെൻഡിന്റെ സമയമാണ്. UDFന്റെ വലിയൊരു ട്രെൻഡാണ് ഇപ്പോൾ ആഞ്ഞടിക്കാൻ വേണ്ടി പോകുന്നത്, ഒരു കൊടുങ്കാറ്റ് ആഞ്ഞടിക്കാൻ വേണ്ടി പോകുന്നു. അപ്പോൾ ആ സമയത്ത് എങ്ങനെയും MLA ആയിട്ട് പോരും എന്നൊക്കെ തെറ്റിദ്ധരിച്ചു കഴിഞ്ഞാൽ അത് വെറും ധാരണ മാത്രമായിരിക്കും, അത് വെറും തെറ്റിദ്ധാരണ മാത്രമായിരിക്കും. അതിന്റെ അപ്പുറത്തേക്ക് ഒരു കാരണവശാലും വിജയം നേടാൻ വേണ്ടിയിട്ട് സാധിക്കത്തില്ല. കാരണം ഇപ്പോൾ ഈ നിയോജക മണ്ഡലങ്ങളിലൊക്കെ thrissur ജില്ലയിലെ ഈ 13 നിയോജക മണ്ഡലങ്ങളിലും MLA-മാരായിട്ടിരിക്കുന്ന ആളുകൾ, അതായത് LDFന്റെ 12 പേരും UDFന്റെ ഒരാളും, ഈ MLA-മാരെ കുറിച്ച് വലിയ രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. ഇപ്പൊ നമ്മൾ ഒരു പക്ഷത്തിന്റെ കൂടെ ചേർന്ന് നിന്ന് പറയുന്നതെന്ന് പറയുമ്പോൾ ആകപ്പാടെ thrissur ജില്ലയിലെ MLA കുറിച്ചൊരു ആക്ഷേപമുണ്ടെങ്കിൽ അത് ചാലക്കുടി MLA Saneesh ജോസഫിനെ കുറിച്ച് മാത്രമാണ്. ബാക്കിയുള്ള 12 MLA-മാരെ കുറിച്ചും യാതൊരു തരത്തിലുള്ള ആരോപണങ്ങളോ ആക്ഷേപങ്ങളോ ഉന്നയിക്കാനായിട്ട് കോൺഗ്രസ്സുകാർക്ക് പോലും സാധിക്കത്തില്ല. അപ്പം നല്ലവരായ 12ഓളം MLA-മാർ ഉള്ള ഒരു ജില്ലയാണ് thrissur ജില്ല എന്ന് പറയുന്നത്. അതുകൂടാതെ തന്നെ കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ 2 നിയോജക മണ്ഡലങ്ങളിൽ മാത്രമാണ് UDF-ന് ലീഡ് നേടാൻ വേണ്ടിയിട്ട് സാധിച്ചത്. ത്രിതല പഞ്ചായത്തിലെ കണക്കുകൾ അനുസരിച്ചിട്ട് thrissur നിയോജക മണ്ഡലത്തിന് 9,966 വോട്ടിന്റെ മേൽക്കൈ നേടാനായിട്ട് കോൺഗ്രസിന് സാധിച്ചിട്ടുണ്ട്. ചാലക്കുടിയിൽ 11,882 വോട്ടിന്റെ മേൽക്കൈ നേടാനായിട്ട് UDF-ന് സാധിച്ചിട്ടുണ്ട്. ബാക്കി നാട്ടിക, ഗുരുവായൂർ, മണലൂർ, കുന്നംകുളം, വടക്കാഞ്ചേരി, ചേലക്കര, കൊടുങ്ങല്ലൂർ, കയ്പമംഗലത്ത് 18,696 വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് LDF-നുള്ളത്. ഇരിങ്ങാലക്കുട, പുതുക്കാട്, ഒല്ലൂര് ഇവിടങ്ങളിലൊക്കെ LDF-ന് തന്നെയാണ് മേൽക്കൈയുള്ളത്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ കണ്ട് പഴകിച്ച അല്ലെങ്കിൽ ജനം വെറുത്തിട്ടിരിക്കുന്ന ഈ നേതാക്കന്മാരെ, ഞാൻ പറഞ്ഞ എല്ലാ പ്രായമായിട്ടുള്ള എല്ലാ നേതാക്കന്മാരെയും ജനം വെറുത്തു എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ തന്നെ വീണ്ടും തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്ന എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ ഇവർ ചെയ്തിട്ടുള്ള കോൺഗ്രസ് വിരുദ്ധ രാഷ്ട്രീയ പ്രവർത്തനങ്ങളും ഗ്രൂപ്പ് പ്രവർത്തനങ്ങളും അഴിമതിയും ഒക്കെ പൊതുസമൂഹത്തിന് മുമ്പിലേക്ക് വരും. അവിടെ ഇവർ കൃത്യമായിട്ട് വിചാരണ ചെയ്യപ്പെടും. ആ വിചാരണ ചെയ്യപ്പെടുന്ന സമയത്ത് ഇവർക്ക് ലഭിക്കാനുള്ള വോട്ട് കൂടി ലഭിക്കാത്തൊരവസ്ഥ വരും. ഇത് കോൺഗ്രസ് നേതൃത്വം മനസ്സിലാക്കണം. കുറച്ചൊക്കെ ഞാൻ പറയുന്നത് KC വേണുഗോപാലും VD സതീശനും ഒക്കെ പറയുന്നത് കേൾക്കാൻ വേണ്ടിയിട്ട് ഈ മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാർ തയ്യാറാവണം. അതായത് K മുരളീധരനെ പോലെയുള്ള ഒരു അതികായകനായിട്ടുള്ള ലീഡർ ശ്രീ K കരുണാകരന്റെ തട്ടകമായിട്ടുള്ള ലീഡർ ശ്രീ K കരുണാകരന്റെ മകനായിട്ടുള്ള ശ്രീ K മുരളീധരനെ പരാജയപ്പെടുത്തിയ സ്ഥലമാണ് ഈ thrissur എന്ന് പറയുന്നത്. കഴിഞ്ഞ thrissur കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മികച്ച നേട്ടമുണ്ടാക്കി. പക്ഷെ അവിടെ നടന്നിരുന്നത് സീറ്റ് കച്ചവടമാണ് എന്ന് അന്നും നമ്മൾ പറഞ്ഞിരുന്നു, ഇന്നും നമ്മൾ അത് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് thrissur-ലെ കോൺഗ്രസ് നേതാക്കന്മാർ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തോൽക്കും എന്നുള്ള ഉറപ്പുള്ള സീറ്റുകളിലെങ്കിലും അവിടെയുള്ള KSU-കാരെ പരിഗണിക്കണം. ഈ പറഞ്ഞ ആൻ സെബാസ്റ്റ്യനെയും അതോടൊപ്പം തന്നെ നാരായണസ്വാമിയെയും പിന്നെ ഈ നമ്മളുടെ ഈ മുഹമ്മദ് ആസിഫിനെ പോലുള്ള ചെറുപ്പക്കാരെയൊക്കെ മണ്ഡലങ്ങളിലേക്ക് പരിഗണിച്ചു കഴിഞ്ഞാൽ അവർക്കുണ്ടാവുന്ന രാഷ്ട്രീയ നേട്ടം എന്ന് പറയുന്നത് വലുതായിരിക്കും എന്നുള്ള കാര്യം കോൺഗ്രസ് ഇനിയെങ്കിലും മനസ്സിലാക്കണം. അതല്ലാതെ ഈ ആളുകൾക്ക് വേണ്ടാത്ത, ആളുകൾ കണ്ടുമടുത്ത, ആളുകൾ ഇനി ഒരിക്കലും MLA ആക്കാൻ ആഗ്രഹിക്കാത്ത ആളുകളെ എന്ന ഈ ഒരു UDF trend ഉണ്ട്, ആ ട്രെൻഡിൽ ഇവരെല്ലാം ജയിച്ചു കയറി പോരും എന്ന് കരുതിക്കൊണ്ട് സ്ഥാനാർത്ഥിയാക്കി കഴിഞ്ഞാൽ ഇതിലും വലിയ ഒരു പരാജയമായിരിക്കും. അതായത് ഇപ്പോൾ ഒരു MLA എങ്കിലും ഉണ്ട്, ആ MLA കൂടി നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം കോൺഗ്രസ് സൃഷ്ടിക്കാതിരിക്കട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ.